ഹലോ, ബാംഗ്ലൂരാണ്. എൻ്റെ ഈ പുറകെ കിടക്കുന്ന ഈ ബൈക്ക് കണ്ടിട്ട് ഏതെങ്കിലും വണ്ടിയായിട്ട് സാമ്യം തോന്നുന്നുണ്ടോ? ഒരു ബുള്ളറ്റ് പോലെ. എന്നാൽ ഇത് ബുള്ളറ്റ് അല്ല കേട്ടോ. ഇതാണ് ഹോണ്ടയുടെ പുതിയ ബൈക്കായിട്ടുള്ള ഹോണ്ട CB 350. ബുള്ളറ്റിന്റെ ലുക്കില് വളരെ റിലയബിൾ ആയിട്ടുള്ള, അധികം മെയിൻ്റെനൻസ് ഒന്നും ഇല്ലാത്തൊരു നല്ല ബൈക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് എൻ്റെ മുമ്പിൽ കിടക്കുന്നത്. ഹോണ്ടയുടെ ബൈക്കുകളെ കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ എഞ്ചിൻ റിലയബിലിറ്റി ഉള്ള, മികച്ച സർവീസ് നൽകുന്ന ഒരു ഇന്റർനാഷണൽ ബ്രാൻഡാണ് ഹോണ്ട. ഇത് യഥാർത്ഥത്തിൽ ബുള്ളറ്റ് ഒന്നുമല്ല, ബുള്ളറ്റിനായിട്ട് യാതൊരു ബന്ധവുമില്ല. ലുക്കിൽ ബുള്ളറ്റുമായിട്ട് സാമീപ്യം തോന്നുന്നുണ്ടെങ്കിലും ഹോണ്ട പുറത്തിറക്കിയിരിക്കുന്ന ഏറ്റവും ബെസ്റ്റ് മോഡലുകളിൽ ഒന്നായിട്ട്, ഇതിനു മുമ്പ് ഹൈനസ് എന്നുള്ളൊരു മോഡൽ ഉണ്ടായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതിനോട് തന്നെ രൂപസാദൃശ്യം തോന്നുന്ന ഒരു മോഡലാണ് CB 350 വന്നിരിക്കുന്നത്. ഇത് CB 350 retro classic, അതായത് ഹോണ്ടയുടെ ഒരു ക്ലാസിക് മാരകമായിട്ടുള്ള ഒരു ലുക്കുള്ള, എന്നാൽ അതുപോലെ തന്നെ പെർഫോമൻസ് നൽകുന്ന ഒരു അടിപൊളി ബൈക്കാണ്. അപ്പൊ ഇന്ന് ഈ ബൈക്കിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഇതിന്റെ ഒരു ഓൺ റോഡ് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്, ഓടിച്ചു നോക്കുമ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ നമ്മൾ നോക്കും. മാത്രമല്ല ഇത് വാല്യൂ ഫോർ the money, പൈസയ്ക്ക് വെർത്താണോ എന്നുള്ളത് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യും. അപ്പൊ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിന്റെ മിറർ ശ്രദ്ധിച്ചോ? വളരെ നല്ല മനോഹരമായിട്ടാണ് മിററുകൾ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു LED മിററാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ സൈഡ് മിറേഴ്സിൽ റിംഗ് ലൈറ്റ് നമ്മുടെ കാണാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിലൊക്കെ വാഹനം വരുമ്പോൾ വളരെ ഭംഗിയാണ് മുൻവശ കാഴ്ചയിൽ നൽകുന്നത്. നല്ല ഭംഗിയുള്ള ഹൈനസിൽ ഇങ്ങനെയുള്ള ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഹോണ്ടയുടെ ഹൈനസ് അതുപോലെ CB 350-ലെല്ലാം കാണുന്ന തരത്തിലുള്ള ഒരു ലൈറ്റിംഗ് സംവിധാനമാണ് കൊടുത്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് തന്നെ അത് അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് വേണം നമുക്ക് പറയാൻ. അതുപോലെ തന്നെ ഇവിടെ മഡ്ഗാർഡും ഷോക്കുകളും എല്ലാം നല്ല ക്വാളിറ്റി മെറ്റലാണ് കൊടുത്തിരിക്കുന്നത്.
വളരെ വീതിയുള്ള ഷോക്കോളം മുൻവശ കാഴ്ചയിൽ വണ്ടിക്ക് നല്ല വലിപ്പം തോന്നിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടയറിലേക്ക് വരികയാണെങ്കിൽ ടയർ സൈസ് എന്ന് പറയുന്നത് 100/90/19ആണ്. പുറകിൽ 18 ഇഞ്ചുമാണ്. അലോയ് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഡിസ്ക് ബ്രേക്ക് കൊടുത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം രണ്ട് സൈഡിലും. ഒരു സിംഗിൾ പോഡ് മീറ്റർ കൺസോളാണ് കൊടുത്തിരിക്കുന്നത്. ഡിജിറ്റൽ ആൻഡ് അനലോഗ് കോമ്പിനേഷനാണ് meter console. Gear indicator, distance to empty trip, range meter എല്ലാം കൊടുത്തിട്ടുണ്ട്. ടോഗിൾ സ്വിച്ച് സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ട്രാക്ഷൻ കൺട്രോൾ ആണെന്ന് കാണിക്കുന്ന, അല്ലെങ്കിൽ ട്രാക്ഷൻ കൺട്രോൾ ഓൺ ആണെന്ന് കാണിക്കുന്ന ലൈറ്റ് ആണിത്. അതുപോലെ തന്നെ ഗിയർ ഇൻഡിക്കേഷൻ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ വണ്ടിയുടെ മറ്റൊരു ഫീച്ചറായിട്ടുള്ള ഡുവൽ ചാനൽ ABSൻ്റെ ഇൻഡിക്കേറ്ററും ഇവിടെ തെളിഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഹാൻഡിൽ ബാറിന് മുകളിലായിട്ട് ഹോണ്ട എന്നൊരു ബാഡ്ജിങ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം.
ഇതെന്ന് പറയുന്നത് ബ്ലൂടൂത്ത് കൺട്രോളാണ്. ബ്ലൂടൂത്ത് കൺട്രോൾ കണക്ട് ചെയ്യാൻ പറ്റുന്ന ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉള്ള ഒരു വാഹനമാണിത്. മാത്രമല്ല മൊബൈൽ ആപ്ലിക്കേഷനായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ മീറ്റർ കൺസോളിൻ്റെ കൺട്രോൾസും ഇവിടെ വരുന്നുണ്ട്.
വളരെ വലിയ വിശാലമായിട്ടുള്ളൊരു ഹാൻഡിൽ ബാറാണ്. ഇവിടെ എൻജിൻ്റെ ഓൺ ഓഫ് സ്വിച്ച് എല്ലാം കൊടുത്തിട്ടുണ്ട്. ബ്രേക്കിൻ്റെയും ക്ലച്ചിൻ്റെ ലിവറുകളൊക്കെ നല്ല സ്മൂത്താണ്. അതുകൊണ്ട് തന്നെ അധികം ആയാസപ്പെടാതെ വണ്ടി ഓടിക്കാൻ സാധിക്കും. ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്തും ഈസി ആയിട്ടാണ് തോന്നിയത്.
ടാങ്കിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെയാണ് കുറച്ചും കൂടെ നമുക്ക് റോയൽ എൻഫീൽഡുമായിട്ടൊക്കെ ഒരു ലുക്ക് സാമ്യം വരുന്നത് ഇതിന്റെ ടാങ്കിലാണെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. പക്ഷേ റോയൽ എൻഫീൽഡിനുള്ള പോലെ ഇവിടുത്തെ കൂർത്ത ഭാഗങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കാല് ചേർത്ത് വെച്ച് ഇരുന്ന് സുഖകരമായിട്ട് യാത്ര ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇവിടെ ഹോണ്ട എന്ന് പറഞ്ഞിട്ടൊരു ബാഡ്ജിങ് കൂടെ കൊടുത്തിട്ടുണ്ട്.
15.2 ലിറ്ററാണ് ഇതിൻ്റെ ടാങ്ക് കപ്പാസിറ്റി ആയിട്ട് വരുന്നത്. സഫീഷ്യൻ്റ് ആയിട്ടുള്ള ടാങ്ക് കപ്പാസിറ്റിയാണത്. പെട്രോൾ ടാങ്കിൻ്റെ ഓപ്പണിംഗ് ക്യാപ്പ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ക്രോം ടച്ച് അതിന് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ, ഒരു ഗാർഡ് പ്രൊട്ടക്ഷനും കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം പെട്രോൾ ടാങ്കിൻ്റെ മുകളിൽ.
സീറ്റ് രണ്ട് സ്പ്ലിറ്റ് സീറ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വളരെ കംഫർട്ടുള്ള സീറ്റാണ്. നമുക്കത് ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ലോങ് റൈഡിനൊക്കെ വളരെ കംഫർട്ടായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ സീറ്റ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെന്ന് പറയുന്നത് ഇതിൻ്റെ ചാരെന്ന് പറയുന്നത് അതിൻ്റെ ആക്സസറീസ് ആണ്. നമുക്കത് ആക്സസറി ആയിട്ട് മേടിക്കാൻ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ പുറകിലൊരു സ്റ്റോറേജ് വെക്കാനുള്ള സംവിധാനം ഇത് നമുക്ക് ആക്സസറി ആയിട്ട് ലഭിക്കുന്ന കാര്യമാണ്. പിന്നെ റോയൽ എൻഫീൽഡുമായിട്ട് ഏറ്റവും കൂടുതൽ സാമീപ്യം തോന്നുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഇതിന്റെ ഇൻഡിക്കേറ്റർ ആണ്. ടെയിൽ ലാമ്പ് ഇൻഡിക്കേറ്റർ ആണ്. ഫുൾ LED indicator ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ റിംഗ് ലൈറ്റിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും വളരെ എന്താണ് ഭംഗിയുള്ള രീതിയിലാണ്, വളരെ ക്ലാസിക് ആയിട്ടുള്ള രീതിയിലാണ് ഇത് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഹോണ് നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ക്ലാസിക് ആയിട്ടുള്ള ഹോണ്, അതിൻ്റെ പഴമ നിലനിർത്തിക്കൊണ്ട് വളരെ ക്ലാസിക് ആയിട്ടൊരു ക്രോം ഫിനിഷോട് കൂടിയിട്ടുള്ള ഹോണ് കൊടുത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ക്രാഷ് ഗാർഡും കൊടുത്തിട്ടുണ്ട്. ഇതും ഒറിജിനൽ മെറ്റലാണ്. ഇത് രണ്ട് തരത്തിൽ വരുന്നുണ്ട്. ഒന്ന് ക്രോമിലും വരുന്നുണ്ട്, അല്ലാത്ത മെറ്റലായിട്ടും വരുന്നുണ്ട്. അത് ക്രാഷ് ഗാർഡ് വളരെ രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. പിന്നെ ഇതിൻ്റെ എഞ്ചിനിലേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ വളരെ ക്വാളിറ്റിയുള്ള എഞ്ചിനാണ്. ഹോണ്ട എന്ന് പറയുന്നത് ക്വാളിറ്റി എൻജിൻസ് മാനുഫാക്ചർ ചെയ്യുന്നത് ലോകത്തിൽ നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന ഒരു ബ്രാൻഡാണ്. അതുകൊണ്ട് തന്നെ വളരെ റിലയബിലിറ്റി ഉള്ള വളരെ എന്താണ് പറയുന്നത് നല്ല എഞ്ചിനാണ്. അതൊരു ഗ്ലോസി ഫിനിഷിലാണ് അത് കൊടുത്തിരിക്കുന്നത്. അവിടെ ഒരു ക്രോമിൻ്റെ ഇൻസേർട്ട് ഉണ്ട്. അവിടെ ഹോണ്ട എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് അവിടെ കൊടുത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ട എന്താണെന്ന്
ഇതിൻ്റെ ഗിയർ ഷിഫ്റ്റ് പെഡലുകളാണ്.
സാധാരണ ബൈക്കിലൊക്കെ ഉള്ളതുപോലെയല്ല, ഇതിന് പുറകിലൊരു സംവിധാനമുണ്ട്. അതായത് കാലിങ്ങനെ വെച്ച് നമുക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്യാനുള്ള സംവിധാനം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് വളരെ നല്ല കാര്യമായിട്ട് തോന്നി. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇതിന്റെ സൈഡിലായിട്ട് CB 350 എന്ന് പറഞ്ഞിട്ട് ഒരു ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ചെറിയ സ്റ്റോറേജ് സ്പേസ് ആണ്. ഇതിനുള്ളിൽ ചില സാധനങ്ങൾ വെക്കാനൊക്കെ പറ്റും. അതിന് അത് ഓപ്പണിംഗ് ആക്കാനുള്ള ഒരു കീ ഇവിടെ നമുക്കവിടെ ഒരു കീ ഹോൾ അവിടെ കാണുവാനായിട്ട് സാധിക്കും.
ഇവിടെ സസ്പെൻഷൻ കോളത്തിൽ ഒരു ക്രോം ടച്ച് കൊടുത്തിട്ടുള്ളത് ഭംഗി കൂട്ടിയിട്ടുണ്ട്. ഫ്രണ്ടിൽ ടെലിസ്കോപ്പിക് ഫോക്സും റിയറിൽ പ്രഷറൈസ്ഡ് നൈട്രജൻ ചാർജ്ഡ് സസ്പെൻഷനുമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് എന്ന് പറയുന്നത് സാരി ഗാർഡാണ്. അതൊരു ബ്ലാക്ക് മെറ്റൽ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതാട്ടെ ഹെൽമെറ്റ് സൂക്ഷിക്കാനുള്ള സംവിധാനമാണ്. ഇതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കീ ഇട്ടിട്ട് ഇതിങ്ങനെ നമുക്ക് ഓപ്പൺ ചെയ്യാനും ആ സ്ലോട്ടിൽ നമുക്ക് ഹെൽമെറ്റ് എൻ്റെ വള്ളി വെച്ച് സൂക്ഷിക്കാനൊക്കെ സാധിക്കും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ എക്സോസ്റ്റ് പൈപ്പിൻ്റെ ഡിസൈനാണ് കേട്ടോ.
അത് ഇവിടെ നിന്ന് തുടങ്ങി വളരെ ലെങ്തി ആയിട്ടുള്ള ഒരു എക്സോസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. വളരെ ഭംഗിയായിട്ടുള്ള ക്രോമിൻ്റെ ഒരു എക്സോസ്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. വണ്ടിക്കൊരു ടോട്ടൽ ഒരു ക്ലാസിക് ആൻഡ് ഓവറോൾ ലുക്ക് നൽകുന്നത് ഇതിൻ്റെ എക്സോസ്റ്റും വളരെ പ്രാധാന്യം വഹിക്കുന്നുണ്ടെന്നതിൽ യാതൊരു സംശയമില്ല. നമ്മളവിടെ കൊടുത്തതുപോലെ തന്നെ ഹോണ്ടയുടെ ബാഡ്ജിങ് ഇപ്പുറം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മെറ്റലിൻ്റെ ഇൻസേർട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ എക്സോസ്റ്റ് സൗണ്ട് ഒന്ന് നമുക്ക് നോക്കി നോക്കാം, ഓൺ ആക്കിയിട്ട് എങ്ങനെയുള്ളതെന്നുള്ളത്.
ബുള്ളറ്റുകൾ എന്നൊരു വികാരം തന്നെയാണ്. പക്ഷേ വികാരമല്ല വിവേകമാണ് വേണ്ടതെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഹോണ്ട എന്ന് പറയാം. തുരുമ്പടിക്കുമെന്ന് പേടിക്കാതെ മെയിൻ്റനൻസിനെ ഓർത്ത് ഭയപ്പെടാതെ ഒരു യാത്രയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇവൻ പുലിയാണ് അക്കാര്യത്തിൽ. ഓവർ അഗ്രസീവായിട്ട് ഓടിക്കാനല്ല, വളരെ ക്ലാസിക്കായി ശാന്തമായിട്ട് ആസ്വദിച്ച് ഓടിക്കാൻ സാധിക്കുന്നുണ്ട്. പവർ ഡെലിവറി ഈക്വലാണ് ആയതിനാൽ അനായാസം ഓടിച്ചു പോകാനാവുന്നു.
20.7 BHP 5500 RPM maximum power. 29.4 newton metre torque 3000 RPM ലഭിക്കുന്നു. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇവൻ പവർ ഡെലിവറിയുടെ കാര്യത്തിൽ ഒരു അഗ്രസീവ് റണ്ണിങ്ങിനേക്കാൾ വളരെ ക്ലാസിക്കായിട്ടുള്ള ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ള റണ്ണിങ്ങാണ് നൽകുന്നത്. എന്ന് വെച്ചാൽ ശരിക്കും ആസ്വദിച്ചുകൊണ്ട് ബൈക്ക് ഓടിക്കുവാൻ സാധിക്കുമെന്നാണ് അർത്ഥം. ഇതിൻ്റെ സസ്പെൻഷൻ എടുത്തു പറയേണ്ടുന്നൊരു കാര്യമാണ്. മികച്ച സസ്പെൻഷനാണ് നൽകുന്നത്. കട്ടറുകളിലൊക്കെ വീഴുമ്പോഴും ആ ഷോക്ക് കാര്യമായിട്ട് അറിയുന്നില്ല. 187 കിലോഗ്രാം വെയിറ്റ് ഉണ്ട് വണ്ടിക്ക്. അത് മികച്ചൊരു സ്റ്റെബിലിറ്റി നൽകുന്നു. സീറ്റിംഗ് ആകട്ടെ വളരെ മികച്ചതാണ്. ലോങ് ഡ്രൈവുകളിൽ നല്ല കുഷിങ്ങിനോട് കൂടിയിട്ടുള്ള ഈ സീറ്റ് വളരെ കംഫർട്ടാണ് നൽകുന്നത്. സുരക്ഷയുടെ കാര്യത്തിലും കൊള്ളാം CB 350. Dual channel ABS, traction control, disc ബ്രേക്കുകൾ, ഇതെല്ലാം ഭാരമേറിയ ഒരു വാഹനമാണെങ്കിലും വളരെ ഈസി ആയിട്ട് ഇതിനെ ഓടിച്ചു പോകാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ കർവുകൾ എടുക്കുമ്പോഴും വളരെ ഈസി ആയിട്ട് നമുക്ക് കർവുകൾ എടുക്കാൻ സാധിക്കും. ഇനി ചെറിയൊരു ഓഫ് റോഡ് ചെയ്ത് നോക്കാം. ഓഫ് റോഡിലും മികച്ചൊരു സസ്പെൻഷൻ നൽകുന്നുണ്ട്. മാത്രമല്ല ഡ്രൈവിംഗ് കംഫർട്ടും വളരെയധികം മികച്ചതാണ്. 165 മില്ലിമീറ്ററാണ് ഗ്രൗണ്ട് ക്ലിയറൻസ് കൊടുത്തിട്ടുള്ളത്. 2207 മില്ലിമീറ്റർ ലെങ്ത് ഉള്ളവൻ പഴയ മോഡലായിട്ടുള്ള ഹൈനസിനേക്കാളും ഒരു ഹെവി ലുക്ക് ജനിപ്പിക്കുന്നുണ്ട്. ഏകദേശം രണ്ടാഴ്ചയായി ഞാൻ ഈ വണ്ടി എടുത്തിട്ട്. കമ്പനി അവകാശപ്പെടും പോലും തന്നെ ഏകദേശം 35 മുതൽ 40 കിലോമീറ്ററോളം മൈലേജ് ലഭിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും രണ്ട് മോഡലുകളാണുള്ളത്. DLX, അതുപോലെ ടോപ്പ് എൻഡ് മോഡലായിട്ടുള്ള DLX Pro. ഞാനെടുത്തിട്ടുള്ള ടോപ്പ് എൻഡ് മോഡലായിട്ടുള്ള DLX Pro കർണാടകത്തിൽ ഓൺ റോഡ് പ്രൈസ് ആയിട്ടുള്ളത് 2,80,000. ഓരോ സംസ്ഥാനങ്ങൾക്ക് അതതിൻ്റെ ടാക്സ് വേരിയേഷൻ അനുസരിച്ച് 2,70,000 മുതൽ ഏകദേശം 3 ലക്ഷം വരെ ഓൺ റോഡ് പ്രൈസ് നമുക്ക് കണക്കാക്കാം. വളരെ സ്മൂത്തായിട്ടുള്ള ഒരു എൻജിൻ, ഒരു അടിപൊളി retro classic look, great riding position, നല്ല സസ്പെൻഷൻ, കുറഞ്ഞ മെയിൻ്റനൻസ്, അത്യാവശ്യത്തിന് മൈലേജും ആവശ്യത്തിന് പവറും, അങ്ങനെ ഒരു ടോട്ടൽ പാക്കേജ് എന്ന് വിളിക്കാവുന്ന ഒരു വണ്ടി തന്നെയാണ് CB 350. കൊടുത്ത പൈസയ്ക്ക് വേർത്ത് തന്നെയാണെന്ന് രണ്ടാഴ്ചയ്ക്കിപ്പുറവുമുള്ള യൂസേജിലും തോന്നുന്നുണ്ട്. എന്തായാലും ഒരു ക്ലാസിക് ലുക്കുള്ള ക്വാളിറ്റിയുടെ രാജാക്കന്മാരായിട്ടുള്ള ഹോണ്ടയുടെ ഒരു ബുള്ളറ്റാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും പരിഗണിക്കാവുന്ന ഒന്നാണ് CB 350.